വൃശ്ചികം രാശി, വിശാഖം കാൽ, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ അടങ്ങുന്നത്. വൃശ്ചികം രാശിക്ക് കന്നിമാസത്തിലെ ഗുണാനുഭവങ്ങളെക്കുറിച്ച് നോക്കാം. ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് ഭർത്തൃസുഖം, അതുപോലെ ധനലാഭം, എല്ലാ കാര്യങ്ങളും നടക്കുന്ന അവസ്ഥ, അതുപോലെ വാക്ക് വാക്കുകൊണ്ടുള്ള ധനം, വാക്ക് സാമർഥ്യം എന്നിവ ഉണ്ടാവുക, വളരെ ബുദ്ധി സാമർഥ്യം കാണിക്കുക, വളരെ ഗുണാനുഭവങ്ങൾ സിദ്ധിക്കുന്ന വ്യാഴത്തിൻ്റെ അനുകൂല സമയമാണിപ്പോൾ. എന്നിരുന്നാലും മനക്ലേശം ഉണ്ടാകുവാനും അതുപോലെ വാഹനങ്ങൾ സംബന്ധമായി ഇപ്പോൾ കണ്ടകശനി ഓടുന്ന കാലഘട്ടമായതിനാൽ വാഹനങ്ങളിൽ നിന്നുള്ള വീഴ്ച അല്ലെങ്കിൽ അതെവിടെയെങ്കിലും ആക്സിഡൻ്റ് ആവാനുള്ള ചാൻസുകളോ അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് വല്ലതും സംഭവിക്കാനോ അങ്ങനെ വല്ലതും വഴുക്കൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ഗൃഹവും ആയി ബന്ധപ്പെട്ട് വരുന്ന ഭാഗങ്ങളിൽ നിന്നാണ് അല്ലെങ്കിൽ വാഹനങ്ങൾ അല്ലെങ്കിൽ മാതാവിനുണ്ടാകാവുന്ന ദുരിതം, വളരെ കുടിലമായ അനുഭവങ്ങൾ അല്ലെങ്കിൽ നഷ്ടങ്ങൾ, അതുപോലെ മനസ്സിന് ഉണ്ടാകാവുന്ന വിഷമതകൾ, പലതരം വിഷമ അനുഭവങ്ങൾ, ഏവരോടും കലഹമുണ്ടാക്കുന്ന ഒരു മാനസികാവസ്ഥ, പലതരത്തിലുള്ള ധനനഷ്ടം, വീടിന് ഉണ്ടാകാവുന്നതോ അല്ലെങ്കിൽ വാഹനത്തിന് റിപ്പയർ സംബന്ധമായിട്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള വീട് ചെയ്യുന്നതിനോ പുതിയതായി വീട് നിർമ്മിക്കുന്നത്, ഗൃഹം നിർമ്മാണത്തിൻ്റെ ചെലവുകളോ അങ്ങനെയുള്ള പലതും വരാം. അതുപോലെ വിവാഹ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ചെലവുകൾ, അതിലൂടെ ധനം ലഭിക്കുകയും ഉണ്ടാവാം. പുരുഷന്മാർക്ക് ഉള്ള കാര്യങ്ങൾക്കാണെങ്കിൽ ഇതുവരെ നടക്കാത്ത വിവാഹങ്ങളാണെങ്കിൽ വളരെ പെട്ടെന്ന് നടക്കുന്നൊരവസ്ഥ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. മാതാവിൻ്റെ കാര്യത്തിൽ കുറച്ച് ശ്രദ്ധ കേന്ദ്രീകരിക്കണം. വാഹനങ്ങൾ വഴിയിലോ എവിടെയെങ്കിലും വഴിവക്കുകളിൽ നിന്ന് പാർക്ക് ചെയ്ത ഇടങ്ങളിൽ നിന്ന് തസ്കരന്മാർ മുഖേന നഷ്ടപ്പെടാൻ ഇടയുണ്ട്. അതിൻ്റെ താക്കോൽ നഷ്ടപ്പെടുക, അങ്ങനെയുള്ള അവസ്ഥകളൊക്കെ വന്ന് അല്പം അലച്ചിലുകളൊക്കെ ഉണ്ടാവാം. ഹോസ്പിറ്റൽ കേസ് കാര്യങ്ങൾ, വഴക്കുകൾ ഇവയെല്ലാം വരാനുള്ള അല്പം ചില സാധ്യതകളും ഉണ്ട്. അതുപോലെ ശരീരത്തിലെ രക്തദൂഷ്യം അനുഭവിക്കാനുള്ളത്, രക്തദൂഷ്യം മൂലം ഉണ്ടാകാവുന്ന സ്കിൻ ഡിസീസുകൾ ഉണ്ടാകാനുള്ള ഇടയുണ്ട്. എന്നിരുന്നാലും ഗവൺമെൻറ് സംബന്ധമായിട്ടോ അല്ലെങ്കിൽ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ജോലി ചെയ്യുന്നവർക്കോ ഉണ്ടാകാവുന്ന സദ്വൃത്തികൾ നിമിത്തമുണ്ടാകാവുന്ന ജോലി കയറ്റം അല്ലെങ്കിൽ ആ സ്ഥാനത്ത് ഇരിക്കുന്നതിൽ നിന്ന് അല്ലെങ്കിൽ പുതിയതായ വലിയ സ്ഥാനങ്ങളിലേക്ക് ആരോഹണം ചെയ്യപ്പെടുകയും വളരെ ഐശ്വര്യം നിറഞ്ഞ ഒരു സാഹചര്യം ഉണ്ടാവുകയും രോഗങ്ങൾക്കുണ്ടാകാവുന്ന ശാശ്വതമായ ശാന്തി ലഭിക്കുകയും അകന്ന് കഴിയുന്നവർക്ക് അല്ലെങ്കിൽ ദൂരെ കുടുംബവുമായി അകന്ന് കഴിഞ്ഞിട്ടുള്ള ഭാര്യ ഭർത്താക്കന്മാർ അകന്ന് കഴിഞ്ഞിട്ടുള്ള ഇടത്തിൽ നിന്നും ഇവർക്ക് വളരെ അനുകൂലമായ കുടുംബ സൗഖ്യം നേടുന്നൊരു സമയവും അതുപോലെ എല്ലാ കാര്യങ്ങൾക്കും വിജയം സിദ്ധിക്കുന്ന സമയവുമുണ്ട്. നല്ല സംഭാഷണ ചാതുര്യം ഉള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കാണെങ്കിൽ നല്ല വിജയം നേടുന്ന രീതിയിൽ പ്രഭാഷണ രീതിയിലാണെങ്കിൽ നല്ല ഗുണത്തോടു കൂടിയ അനുഭവങ്ങൾ ഉണ്ടാവാം. അതുപോലെ തന്നെ ധനലാഭം, ഒരു രണ്ട് മൂന്ന് ഭാഗത്തു കൂടിയുള്ള ഒരു ധനലാഭം കാണാം. അതുപോലെ വസ്ത്രം, ആഭരണങ്ങൾ ഇവ വാങ്ങി വയ്ക്കുവാനും ഭാഗ്യം പരീക്ഷിക്കാൻ പറ്റുന്ന ഒരു സമയമാണ് ഇവർക്ക്. വളരെ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമാണ്. ശുഭം.